അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഒരാഴ്ച മുമ്പാണ് കലാഭവൻ നവാസ് എന്ന ഒരു സിനിമാ താരം മരണപ്പെട്ടത്. നമ്മളൊക്കെ അറിഞ്ഞതാണ്, വലിയ വാർത്തയായിരുന്നു. സ്വാഭാവികമാണ്, അദ്ദേഹം അറിയപ്പെട്ട ഒരാളായതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ മരണം അപ്രതീക്ഷിത മരണമായതുകൊണ്ടും വലിയ വാർത്താ പ്രാധാന്യം കിട്ടിയിട്ടുണ്ട്. എന്തിനധികം ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ, അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങൾ, പാട്ടുകൾ, മിമിക്രി, അങ്ങനെ പലതും പല ആളുകളും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ നല്ല കാഴ്ചക്കാരുമുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോകളുടെ കമൻറ്റ് ബോക്സ് പരിശോധിച്ച് നോക്കിയാൽ സത്യത്തിൽ സങ്കടം തോന്നുകയാണ്. ഒരു കൂട്ടം ആളുകൾ ഈമാനികമായ ആവേശം മൂത്തിട്ട് എന്തിനാണ് സിനിമയുമായി ജീവിച്ച ഒരാൾ മരിച്ചു കഴിയുമ്പോൾ ദുആ ചെയ്യുന്നത്, ഖുർആൻ ഓതുന്നത്, അയാൾക്ക് സ്വർഗം കിട്ടുമോ, അയാൾ നരകാവകാശിയല്ലേ എന്നൊക്കെയുള്ള രീതിയിലാണ് ആവേശം മൂത്ത ഒരു കൂട്ടരുടെ കമൻറ്റ്. എന്നാൽ മറ്റൊരു കൂട്ടർ സഹതാപം മൂത്തിട്ട് പറയാൻ പറ്റാവുന്നതിൻ്റെയും അപ്പുറത്തേക്ക് പറയുകയാണ്. ഞാനൊരു കമൻറ്റ് വായിക്കാം. ഒരു മോലിയാരുടെ വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റാണ്. ആ മോലിയാർ കലാഭവൻ നവാസിൻ്റെ വിഷയത്തിൽ 5 വീഡിയോയാണ് ഇറക്കിയത്. ഓരോരോ ക്യാപ്ഷൻ വെച്ചിട്ട് കലാഭവൻ നവാസിനെ കബറടക്കുന്നത് കണ്ടോ, കലാഭവൻ നവാസിനെ കുറിച്ച് നാട്ടുകാരനായ ഉസ്താദു പറഞ്ഞത് കേട്ടോ എന്നൊക്കെ ക്യാപ്ഷൻ വെച്ചിട്ട് കുറേ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ പറയുന്നത് കൊണ്ട് സമുദായത്തിനോ ഇസ്ലാമിനോ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നു മാത്രമല്ല, ദോഷവുമുണ്ട്. ആ ദോഷമാണ് ഇത്തരത്തിലുള്ള കമൻറ്റുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരാളെഴുതിയ കമൻറ്റാണ്, മുസ്ലിം പേരുള്ള ആളാണ്. അദ്ദേഹം എന്താ എഴുതിയത്? അതൊക്കെ അള്ളാഹു തീരുമാനിക്കുന്നതാണ്. നവാസിക്കക്ക് എല്ലാവർക്കുമുള്ള പോലെ ഒരു ജോലി മാത്രമാണ് സിനിമാ ജീവിതം. എന്തായാലും നവാസിക്കക്ക് സ്വർഗം ഉറപ്പാണ്. കേട്ടോ, എന്തൊരു കഷ്ടമാണ്. ഈ മോലിയാരുടെ ക്ലാസ് കേട്ടിട്ടല്ലേ ആളുകൾ ഇങ്ങനെ കമൻ്റ് എഴുതിയത്? എന്താ പറഞ്ഞത്? എല്ലാവർക്കും ഉള്ളതുപോലെ ഒരു ജോലി മാത്രമാണ് സിനിമാ ജീവിതമെന്നാണ്. എന്ന് പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കുന്നതും അതിൽ നിന്ന് വരുമാനമുണ്ടാക്കുന്നതും അത് ജീവിതമാർഗമാക്കുന്നതും വലിയ ഗുരുതരമായ പ്രശ്നമൊന്നുമല്ല, ഗൗരവമുള്ള വിഷയമൊന്നുമല്ല എന്ന് പറയുന്നത് മുസ്ലിം പേരുള്ള ആളുകളാണ്. അതേപോലെ തന്നെ വേറൊരു കമൻറ്റ്, നവാസിൻ്റെ ജോലിയാണ്, ജീവിതമാർഗമാണ്, സിനിമയെക്കുറിച്ചാണ് ആ പറഞ്ഞത്, ഉസ്താദ് പറഞ്ഞത് ശരി. ഇത്തരത്തിലുള്ള നൂറുകണക്കിന് കമൻറ്റുകളാണ് നമുക്ക് ആ ഒരു മോലിയാരുടെ വീഡിയോയിൽ മാത്രം കാണാൻ കഴിയുന്നത്. എന്താണ് ഇവർ പറയുന്നത്? എന്താണ് ഇവർ മനസ്സിലാക്കി വെക്കുന്നത്? സിനിമ എന്ന് പറയുന്നത് ഒരു ജോലി മാത്രമായി കാണേണ്ട ഒന്നാണോ?
സിനിമ എന്നത് അടിമുടി ഹറാമിൻ്റെ ലോകമാണ്. അതൊരു ജോലിയായും വരുമാന മാർഗമായും സ്വീകരിക്കുക എന്നതും ഹറാമല്ലേ? അതിനെയൊക്കെ ഇത്രയും നിസാരവൽക്കരിച്ചിട്ടാണ് നമ്മുടെ സമുദായത്തിലുള്ള ആളുകൾ വിലയിരുത്തുന്നത്. എത്ര സങ്കടകരമാണ്. കലാഭവൻ നവാസിൻ്റെ മരണത്തിൽ സ്വാഭാവികമായും പല ആളുകൾക്കും വിഷമമുണ്ടാകും. പ്രത്യേകിച്ച് അദ്ദേഹം അപ്രതീക്ഷിതമായി മരണപ്പെട്ട ഒരാൾ. അതേപോലെ അദ്ദേഹം വലിയ വിവാദങ്ങൾക്കൊന്നും പോകാത്ത, മാന്യമായി സംസാരിക്കുന്ന, പക്വമായി ഇടപെടുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളുടെ മരണത്തിൽ സ്വാഭാവികമായും പല ആളുകൾക്കും വേദനയുണ്ടാവും. ആ വൈകാരികതയുടെ പുറത്ത് ഇത്തരത്തിലുള്ള മൂല്യാക്കന്മാരുടെ വീഡിയോ കാണുമ്പോൾ അവർ പറഞ്ഞു കൊടുക്കുന്ന വിഷയങ്ങൾ കേട്ടിട്ട് ഇവർ മനസ്സിലാക്കുന്നത് സിനിമയൊക്കെ ഒരു ജോലിയായി മാത്രം കണ്ടാൽ മതിയെന്നാണ്. ഞാനിത് പറയുന്നത് കലാഭവൻ നവാസിനെ കുറ്റപ്പെടുത്താനല്ല. അദ്ദേഹം ജീവിച്ചു, അദ്ദേഹത്തിൻ്റെ അവധി എത്തിയപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. ഇനി അദ്ദേഹവും റബ്ബും തമ്മിലുള്ള കാര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹാലുമായി ഇപ്പോൾ ഖബറിലാണ്. അവിടെ രക്ഷയാണോ ശിക്ഷയാണോ, അദ്ദേഹത്തിന് അവിടെ സന്തോഷമാണോ പരീക്ഷണമാണോ, ഇതൊന്നും നമുക്കറിയാത്ത കാര്യമാണ്. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തിട്ടുണ്ടോ, അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കുമോ, ഇതൊന്നും നമ്മളെക്കൊണ്ട് പറയാൻ പറ്റാത്ത വിഷയവുമാണ്. നമുക്ക് പറയാൻ പറ്റാത്ത വിഷയത്തിൽ നമ്മൾ എന്തിനാണ് ഇടപെടുന്നത്? ആവേശം മൂത്ത് കമൻ്റ് എഴുതുന്ന ആളുകളുടെ കമൻറ്റുകൾ വായിക്കുമ്പോൾ ഇവരെ പടച്ചവൻ ചില കാര്യങ്ങൾ ഏൽപ്പിച്ചതുപോലെയാണ് തോന്നിപ്പോവുക. ഒരാൾ സിനിമയിൽ അഭിനയിച്ചു, അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹത്തിന് റബ്ബ് പുറത്തു കൊടുത്തിട്ടുണ്ടോ, അതല്ല അദ്ദേഹത്തിന് തൗബ ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ലല്ലോ. പിന്നെ എന്തിനാണ് നമ്മളതിൽ വിധി പറയുന്നതും തീർപ്പ് കൽപ്പിക്കുന്നതും? ഇസ്ലാമികമല്ല അത്, അത് മുസ്ലിമിന് യോജിച്ചതുമല്ല. ആദരവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ഹദീസുണ്ട്, വളരെ ചിന്തിക്കേണ്ട ഹദീസാണ്. ഇന്നൽ അബ്ദ ലയഅമലു ബിഅമലി അഹ്ലിന്നാർ വ ഇന്നഹു മിൻ അഹ്ലിൽ ജന്ന. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ, ഒരു അടിമ അവൻ നരകാവകാശിയുടെ പ്രവർത്തനങ്ങളുമായിട്ടാണ് ജീവിച്ചത്, ഏത് നിലയിൽ അവൻ സ്വർഗാവകാശിയാണ്. എന്നിട്ട് അതിൻ്റെ നേരെ വിപരീതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വ ഇന്നൽ അബ്ദ ലയഅമലു ബി അമലി അഹ്ലിൽ ജന്ന. വേറൊരാള് സ്വർഗാവകാശിയുടെ പ്രവർത്തനങ്ങളുമായി ജീവിച്ചു, വ ഇന്നഹു മിൻ അഹ്ലിന്നാർ, അവൻ നരകാവകാശിയായിരുന്നു.
അപ്പോൾ എങ്ങനെ ജീവിച്ചു എന്നത് നോക്കിയിട്ട് വിലയിരുത്താൻ നമുക്കറിയില്ല, നമുക്ക് കഴിയില്ല, നമുക്കതിന് അവകാശവുമില്ല. ഒരാൾ കുറേ നിസ്കരിച്ചു, സ്വർഗാവകാശിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരാൾ കള്ളു കുടിച്ചു, സിനിമയിൽ അഭിനയിച്ചു, മറ്റു പല തെറ്റുകളും ചെയ്തു, നരകാവകാശിയാണെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? നമ്മളത് പറയുന്നത് ശരിയാണോ തെറ്റല്ലേ? എന്നിട്ടും ഇത്തരത്തിൽ കമൻറ്റുകൾ എഴുതുന്ന ഈമാൻ മൂത്ത ആവേശ കമ്മിറ്റിക്കാർ നാണക്കേടാണ് അവർ എന്നും സമുദായത്തിന്. എന്നാലോ ഇപ്പുറത്ത് കലാഭവൻ നവാസിന്റെ മരണത്തിന്റെ വൈകാരികതയെ മുതലെടുത്തുകൊണ്ട് 5ഉം 6ഉം വീഡിയോയൊക്കെ ഇറക്കിയിട്ട് മൂല്യാക്കന്മാർ തോന്നിയത് പറയുകയാണ്. എന്തിനാ നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്? നിങ്ങൾ ഈ പറയുന്നത് കൊണ്ട് സമുദായത്തിന് എന്ത് ഗുണമാണുള്ളത്? ഗുണമില്ല എന്ന് മാത്രമല്ല, സമുദായത്തിന് തെറ്റായ സന്ദേശമല്ലേ അത് കൊടുക്കുന്നത്? അതുകൊണ്ടല്ലേ ആളുകൾ സിനിമ ഒരു ജോലി മാത്രമായി കണ്ടാൽ മതി എന്നൊക്കെയുള്ള രീതിയിൽ കമൻറ്റുകൾ എഴുതുന്നത്? വേറൊരു മൂല്യാര്, അതും മതപ്രഭാഷണ വേദിയിൽ വെച്ച് പ്രസംഗിക്കുന്ന ഒരു പ്രസംഗം, വിശ്വാസികളെ വിളിച്ചു കൂട്ടിയിട്ട് അവരുടെ മുമ്പിൽ നിന്ന് ഒരു മൂല്യാര് പ്രസംഗിക്കുന്ന പ്രസംഗമാണ്. സത്യത്തിൽ ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചതും ആ മൂല്യാരുടെ പ്രസംഗമാണ്. ഞാൻ ആളുടെ മുഖമൊന്നും വ്യക്തമാക്കി തൽക്കാലം കാണിക്കുന്നില്ല. ഏതായാലും ആ വിഷയം നിങ്ങൾ കേൾക്കേണ്ടതാണ്.
നമ്മളെ ഒരുപാട് ചിരിപ്പിച്ച, നമ്മളെ ഒരുപാട് സന്തോഷിപ്പിച്ച, ഒരുപാട് മിമിക്രിയിലൂടെ ജനഹൃദയങ്ങളിലേക്ക് കടന്നു ചേർന്ന കലാഭവൻ നവാസ് എന്ന പ്രിയപ്പെട്ട കലാകാരൻ നമ്മോട് വിട പറഞ്ഞു പോയി. അദ്ദേഹം ഇന്ന് ആലുവ ടൗൺ ജുമാ മസ്ജിദിന്റെ ഖബർസ്ഥാനിലാണ്. അള്ളാഹു കരുണയുള്ളവനാണ്, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. പടച്ചവൻ അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിയുടെ ഭാഗമായി ആ ജോലി കഴിഞ്ഞ് 2 ദിവസം റെസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് 4-ാം തീയതി തിരിച്ച് തന്റെ ജോലിയിൽ താൻ പ്രവർത്തിക്കുന്ന തന്റെ മേഖലയിലേക്ക് ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോ ആ 2 ദിവസം തന്റെ ഭാര്യയോടും തന്റെ മക്കളോടൊപ്പം കഴിയണം. താൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും ഏകദേശം 1 മണിക്കൂറോളം യാത്രയുള്ള തന്റെ ആലുവയിലുള്ള തന്റെ വീട്ടിലേക്ക് പ്രിയപ്പെട്ട
നിങ്ങൾ കേട്ടു നോക്കൂ, എന്തൊരു സങ്കടമാണ്. ഒരു മതപ്രഭാഷണ വേദിയിൽ വെച്ച് എന്താണ് ഇദ്ദേഹം പറയുന്നത്? നമ്മളെയൊക്കെ ചിരിപ്പിച്ച, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട, എന്നിട്ട് അദ്ദേഹത്തിന്റെ ജോലി വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടല്ലേ ഒരു സമുദായത്തോട്, ഒരു സമൂഹത്തോട് ഇദ്ദേഹം പ്രസംഗിക്കുന്നത്?
എന്ത് സങ്കടമാണ്! എന്തിനാണ് മൂല്യാക്കന്മാർ ഇത്തരത്തിലുള്ള വർത്താനം പറയാൻ പോകുന്നത്? ഇതിലൂടെ ഉണ്ടാകുന്ന ദൂഷ്യം എന്താണെന്നറിയോ? സിനിമ എന്ന് പറയുന്നത് അതൊക്കെ ഒരു ജോലിയായിട്ടൊക്കെ കൊണ്ടു നടക്കുന്നതിന് വലിയ തെറ്റൊന്നുമില്ല എന്ന് സമൂഹം വിലയിരുത്തും. വളർന്നു വരുന്ന കുട്ടികളിലും യുവാക്കളിലും ചിലരൊക്കെ സിനിമ സ്വപ്നം കണ്ട് ജീവിക്കുന്നവരാണ്. അവരൊക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ സിനിമയിലൊരു ജോലി എന്ന രീതിയിൽ അഭിനയിക്കുന്നതും ആ വരുമാനം കൊണ്ട് ജീവിക്കുന്നതും വലിയ ഗുരുതരമായ പ്രശ്നമൊന്നുമല്ല, തെറ്റൊന്നുമല്ല എന്ന് ചിന്തിക്കില്ലേ? എന്തിനാണ് ഇത്തരത്തിൽ തെറ്റായ ഒരു സന്ദേശം മൂല്യാക്കന്മാർ സമൂഹത്തിന്റെ മുമ്പിൽ കൊടുക്കുന്നത്? കലാഭവൻ നവാസ് മരണപ്പെട്ടു. അദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്ന അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ, കൂട്ടുകാർ, നാട്ടുകാർ അവരൊക്കെ പറയട്ടെ, അവരനുസ്മരിക്കട്ടെ. അങ്ങനെ പല വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണല്ലോ. കലാഭവൻ നവാസിന്റെ കഴിവിനെക്കുറിച്ച്, കലാഭവൻ നവാസിന്റെ സമർപ്പണത്തെക്കുറിച്ചൊക്കെ വാതോരാതെ പ്രസംഗിക്കുന്ന ചില സിനിമാ പ്രവർത്തകരുണ്ട്. സത്യത്തിൽ അത് കേട്ടപ്പോൾ എനിക്ക് ലജ്ജയാണ് തോന്നിയത്, അത്ഭുതമാണ് തോന്നിയത്. കലാഭവൻ നവാസ് ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന് ഈ പരിഗണന വല്ലതും കൊടുത്തിട്ടുണ്ടോ? അദ്ദേഹത്തിന് എത്ര സിനിമകളിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്? വളരെ കുറച്ചായിരിക്കും. അദ്ദേഹത്തിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. എന്നിട്ട് അദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ വന്ന് നിന്നിട്ട് വാതോരാതെ പറയുന്ന കുറേ ആളുകൾ പറയട്ടെ, അത് അവരുടെ മേഖലയാണ്, സിനിമാ ലോകമാണ്, സിനിമയിലെ സഹപ്രവർത്തകരാണ്, കൂട്ടുകാരാണ്, നാട്ടുകാരാണ്, അവർ പറയട്ടെ. അതിനു പകരം ഈ മൂല്യാക്കന്മാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു സമൂഹത്തെ തെറ്റായ രീതിയിൽ ചിന്തിപ്പിക്കുന്നത് എല്ലാ ബഹുമാനത്തോടെയും പറയട്ടെ ഉസ്താദുമാരെ, വളരെ മോശമാണ്. അതേപോലെ തന്നെ കലാഭവൻ നവാസിന്റെ പരലോക ജീവിതത്തെക്കുറിച്ച് നവാസിന് അള്ളാഹു പുറത്തു കൊടുക്കുമോ എന്ന് സംശയിക്കുന്നവർ, ഖുർആൻ ഓതിയിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവർ, ദുആ ചെയ്തിട്ട് എന്ത് പ്രയോജനമെന്ന് പറയുന്നവർ, അവരോടും പറയട്ടെ, നിങ്ങളും ഈ സമുദായത്തിന് നാണക്കേടാണ്. ആവശ്യമുള്ളതിൽ മാത്രം ഇടപെട്, ആവശ്യമുള്ളത് മാത്രം പറയ്. അതാണ് ഏറ്റവും നല്ലത് ഒരു വിശ്വാസിക്ക്.